അയാൾ ഇങ്ങോട്ട് തന്നതിനേക്കാളും നല്ല കടുപ്പിച്ച് തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് അയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ക്രെയിൻ ഓപ്പറേറ്റർ അല്ല, എന്നെ ഏതാണ്ട് കാണിച്ചു തരാം, അയാൾ ഏതാണ്ട് ആനയോ ചേനയോ ഒലക്കയുടെ മൂടോ ഏതാണ്ടാന്നൊക്കെ പറഞ്ഞുണ്ട്. ഞാൻ നേരം അതിനുള്ള മറുപടിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയും, നിങ്ങളെന്നെ ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതിന് മുമ്പ് ഒരുപാട് മേഖലകൾ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പം ഞാൻ ഒരുപാട് ഒതുങ്ങിയാണ് കഴിയുന്നത്. എനിക്കതുകൊണ്ട് താല്പര്യമില്ല ഇങ്ങനെയുള്ളതിൻ്റെ പുറകെ ഒന്നും പോകാൻ. പിന്നെ നിങ്ങൾ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കെതിരെ തന്നെ നിൽക്കാം, അല്ല ഇപ്പം വേറെ നിവൃത്തിയില്ലല്ലോ. പിന്നെ നിങ്ങളുടെ കൂട്ട് വലിയ ബന്ധുബലമോ വലിയ കുടുംബമഹിമയോ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയോ അല്ലെങ്കിൽ ആൾബലമോ ഒന്നും എനിക്കില്ല. ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും നേരിടുന്നത്. നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അതെനിക്ക് അയാളുടെ സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലായത് അയാൾക്ക് വീട്ടിലേതാണ്ട് വീട്ടുകാരുമായിട്ട് ഏതാണ്ട് സംശയം പോലുള്ള എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. അയാൾക്ക് വീട്ടുകാരുടെ സംശയം ഉണ്ടെങ്കിൽ ഈ വഴിയെ പോകുന്നവൻ്റെ തലയിലോട്ടൊന്ന് കയറേണ്ട കാര്യമില്ലല്ലോ. അയാൾക്കത് വീട്ടിലങ്ങ് തീർത്താൽ പോരെ. നമുക്കാണെങ്കിൽ അയാളെ ഒരു പരിചയമില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അയാൾ നമ്മുടെ നാടിനടുത്ത് തന്നെയുള്ളതാണ്. ഞാൻ അന്നേരം അയാളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നിങ്ങൾ എന്തായാലും ഇന്നടത്തുള്ള ആളല്ലേ, എന്തായാലും നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു, ഞാനിവിടെ തന്നെ ആണെന്ന് പറഞ്ഞു. അല്ലാതെ ഇയാളോടൊക്കെ എന്ത് മറുപടി പറയാനാ?